Hello friends, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ oven ഇല്ലാതെ ഒരു brownie ഉണ്ടാക്കിയ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ബീറ്ററോ ഓവനോ ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ ഞാൻ ഈ brownie ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാന്ന് കണ്ടാലോ? ഈ കാണുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഈ സാധനങ്ങൾ കറക്റ്റ് അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഞാനിവിടെ രണ്ട് റോബസ്റ്റ് പഴമാണ് കേട്ടോ എടുക്കുന്നത്. നല്ല പഴുത്ത റോബസ്റ്റ് പഴം. അത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കുക. അത് നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. ഒരു അര മൂടി, ഞാൻ ആ ഒരു മൂടിക്ക് വാനില എസൻസ് ആയിട്ട് എടുത്തിട്ട്, എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഫോർക്ക് കൊണ്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അതിൽ പൊടിച്ച പഞ്ചസാര, cocoa powder, baking soda, normally നമ്മളെ കുക്കിംഗ് ഓയിലാണ് കേട്ടോ ഞാൻ അതിലൊഴിക്കുന്നത്. സൺഫ്ലവർ ഓയിലിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, സാധാ പാം ഓയിൽ എടുത്താൽ മതി. എന്നിട്ട് അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അതിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതന്നെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. ആദ്യം ഫുൾ ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ പാലും ആ ബാറ്ററും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. എന്നിട്ട് ഞാൻ ഇതേപോലുള്ള ഒരു പാത്രമാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണുള്ളത് അതെടുക്കുക. എന്നിട്ട് അതിൽ നന്നായിട്ട് സാധാ ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ആയിരിക്കണം കേട്ടോ നമ്മളെ ബാറ്ററി നമ്മൾ മിക്സ് ചെയ്തിട്ട് കിട്ടുമ്പോൾ. ഞാൻ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു അടി കട്ടിയുള്ള വലിയ ചെമ്പെടുക്കുക. ചെമ്പോ പാത്രമോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മളെ ബാറ്ററി വെച്ച് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഞാൻ അതിൻ്റെ മേലെ കനം കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ കനം കയറ്റി വെക്കാൻ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ കുക്കായിട്ടുണ്ടോന്ന്. ഇപ്പം നമ്മളത് കുക്കായിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയപ്പോൾ കറക്റ്റ് നല്ല രീതിക്ക് ഉള്ളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചൂടാറിയതിന് ശേഷം മാത്രമേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാൻ എടുക്കുന്ന പാത്രമല്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു റിങ്ങോ ഒരു പാത്രമോ എന്തെങ്കിലും ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണ്ട കേട്ടോ നമ്മളെ ബാറ്ററി വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പാലും കുറച്ച് കൊക്കോ പൗഡറും കുറച്ച് ഷുഗറും കൂടി മിക്സ് ചെയ്തിട്ട് ആ സിറപ്പാണ് കേട്ടോ ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് അലങ്കാര ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ.